65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ചെറുതുരുത്തി പോലീസ് സ്റ്റേഷന് ശാപമോക്ഷം. സ്റ്റേഷനിൽ വിവിധ കേസുകളുമായി ബന്ധപ്പെട്ട് സൂക്ഷിച്ചിരുന്ന 465 വാഹനങ്ങൾ ലേലം ചെയ്തു വിറ്റു. ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ പല കേസുകളിലായി സൂക്ഷിച്ചിരുന്ന 465 വാഹനങ്ങളാണ് ഓൺലൈനായി തൃശൂർ കളക്ടർ ലേലം ചെയ്തത്. 2000 മുതൽ 2015 വരെയുള്ള കേസുകളിൽപ്പെട്ട് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലും മറ്റ് സ്ഥലങ്ങളിലുമായി സൂക്ഷിച്ചിരിക്കുന്ന വാഹനങ്ങളാണ് ലേലത്തിൽ വിറ്റത്. 30 ലക്ഷം രൂപയ്ക്കാണ് 465 വാഹനങ്ങൾ വിൽപ്പന നടത്തിയത്. ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ, വള്ളത്തോൾ നഗർ പഞ്ചായത്ത്, ചെറുതുരുത്തി കൊച്ചിൻ പാലം, AR camp, Cheruthuruthy irrigation, പഴയ ക്വാർട്ടേഴ്സ് എന്നിവിടങ്ങളിൽ സൂക്ഷിച്ചിരുന്ന വാഹനങ്ങളാണ് ലേലം ചെയ്തത്. ലേലം നടപടികൾക്ക് ശേഷം രണ്ടാഴ്ചയ്ക്കുള്ളിൽ വാഹനങ്ങൾ ഈ സ്ഥലങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുമെന്നും ചെറുതുരുത്തി CI Ananthakrishnan അറിയിച്ചു. ഇതോടെ പഞ്ചായത്ത്, കൊച്ചിൻ പാലം, പോലീസ് സ്റ്റേഷൻ എന്നിവിടങ്ങളിലെ സഞ്ചാരം സുഗമമാകും എന്നതാണ് പ്രതീക്ഷ. Right vision news, Cheruthuruthy. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.